നമ്മളെവിടെയുള്ളത്? ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അച്ചു എവിടേക്കാ പോണത്? ഗോവയ്ക്കാ പോണത്. അച്ചു ഞങ്ങളെ വിട്ടിട്ട് ഗോവയ്ക്ക്. ഇൻഷാ അല്ലാ, നമുക്ക് ഒരുമിച്ച് ഗോവയ്ക്ക് പോയി ടൂർ പോകണ്ട, കോളേജ് ടൂർ. ഇന്നലെ അവിടെ പോവാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുന്നത്. ട്രെയിനിൽ ഒരുക്കി കയറിയിട്ടുണ്ട്. ഇൻഷാല്ല ഇനി കയറണം. ഓ, വെയിലെന്ന് പറഞ്ഞാലും പോരാ, എന്തൊരു വെയിലാന്നറിയോ? ഇക്ക എന്നെ പേസാമിരിക്ക. അതെ, മകൻ ടൂർ പോണേല് 5 ദിവസല്ലേ മോനെ? 5 ദിവസം കാണാണ്ടിരിക്കണ്ടേ, അതിന്റെ ഒരു വിഷമം. അർഷാദ് ചിരിക്കണ, കളിയാക്കണ മകടാ. എനിക്കറിയില്ല, പോടാ. ഇക്ക കയ്യും കെട്ടിതേ നടക്കണം. അർഷാദിന് സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന്. നല്ല കാറ്റുണ്ട് അല്ലേ? പോയിട്ട് കേട്ടോ അല്ലേ?
ബൈ.
അതേ, ഒരു ചട്ടി പിടിച്ചുമ്മലയാ. അതേ വാ. അവിടെയാണോ? അങ്ങനെ അച്ഛൻ്റെ ട്രെയിൻ പോയി. നമ്മൾ ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങി കേറി ഇനി വീട്ടിൽ പോവാണ്. ഞാൻ വരുന്നവരെ ചെറിയൊരു ടെൻഷനാണ്, അവനെ കാണാതിരിക്കാൻ പറ്റില്ല. പിന്നെ എന്താ ചെയ്യാ, അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ടൂറ് പോകണം എന്നുള്ള ഭയങ്കര ആഗ്രഹമല്ലേ. അങ്ങനെ ഇനി ഞാനിക്ക് അർഷാദ് അവൻ വരുന്നവരെ ഇൻഷാ അള്ളാ അവന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. അവന് ഇല്ലെങ്കിൽ ഒരു മാതിരിയാ, പിള്ളേർ വീട്ടിൽ ഇത്തിരി നേരം ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മളെ ട്രെയിൻ അച്ചു കയറി, ട്രെയിൻ പോയി. ഇനി വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ആണെങ്കിൽ നല്ല വെയില്. ഷൊർണൂരാണ്, ആദ്യമായിട്ടാണ് ഷൊർണൂര് റെയിൽവേ സ്റ്റേഷൻ കാണുന്നത് കേട്ടോ. സ്റ്റെപ്പ് എത്ര സ്റ്റെപ്പ് ഉണ്ടാവും അത്? മൊത്തം ഒരു 100 സ്റ്റെപ്പ്. ആ ഈ ഇത്രയും മൂന്നിതിൽ കയറിയില്ലേ മൊത്തത്തെ ഞാൻ പറഞ്ഞു, അല്ലാണ്ട് ഒരെണ്ണല്ല. ഇപ്പാണെങ്കിൽ ഭയങ്കര ചൂട് കേട്ടോ, ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അയ്യോ, ഇനി നേരെ വീട്ടിൽ പോണം. ഞാൻ ഫുഡ് കഴിക്കണം അല്ലേ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല. വീട്ടിൽ നിന്ന് വേഗം ഇറങ്ങിയതാ, ട്രെയിൻ ലേറ്റ് ആവുന്ന് പറഞ്ഞിട്ട് വേഗം വന്നതാ.
ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ അച്ചുവിനെ കൊണ്ടാക്കാൻ വന്നിട്ട് ഇനി തിരിച്ചു പോവാണ്. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോവാൻ. നല്ല വിശപ്പുണ്ട്. സമയം എത്രയ്ക്കാ?
4 മണി.
4 മണി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് അതിനെ വീട്ടിൽ പോകണം. നല്ല വെയിലാട്ടോ ഇവിടെ കേട്ടോ. ഇതാണ് തീ പാറുന്ന വെയിലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ?